ഈ കരിമ്പടം പൊതിച്ച് കിടക്കുന്ന മല ഏതാണെന്ന് അറിയാമോ കൂട്ടുകാരെ? ഇതാണ് pettimudy.
അങ്ങനെ ഒന്ന് വലിക്കടി.
പൊളിഞ്ഞപാലത്തുള്ള ഫാത്തിത്തായുടെ വീടിന് മുന്നിൽ നിന്നുള്ള ദൃശ്യമാണിത്. സമയം പുലർച്ചെ 6:14. ഈ pettimudiയുടെ റീല് ഞാൻ പലതവണ ഇട്ടിരുന്നു.
അമ്മ എടുക്കാൻ.
അപ്പോൾ പലരും എന്നോട് ചോദിച്ചത് 2020 ഉരുൾപൊട്ടലുണ്ടായ പെട്ടിമുടിയാണോ ഇത് എന്നാണ്. അതല്ല കേട്ടോ കൂട്ടുകാരെ, ആ pettimudy എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ രാജമലയിലാണ്. നമ്മളീ കാണുന്ന pettimudy ഇടുക്കി ജില്ലയിലെ അടിമാലിയിലെ പെട്ടിമുടിയാണ്. അതായത് മൂന്നാറിൻ്റെ പ്രവേശന കവാടമായ അടിമാലിയിൽ നിന്നും ഏകദേശം ഒരു 4.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൂമ്പമ്പാറയിലെത്തും. അവിടുന്ന് ഇടത്തേക്ക് ഒരു ഏകദേശം 1 കിലോമീറ്റർ കുത്തനെ കയറ്റം കയറി വാഹനം പോകും കേട്ടോ. അതിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് pettimudiയുടെ ചുവട്ടിലെത്താം. ഇനി ആ ചുവട്ടിൽ നിന്നും ഒരു ഏകദേശം 1.5 കിലോമീറ്ററോളം കടും കുത്തനെ കയറ്റം കയറിയാൽ നമ്മളിപ്പോൾ കണ്ട ആ pettimudiയുടെ മുനമ്പിലെത്താം.
ഏഴുണ്ടല്ലോ.
പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് 1 കിലോമീറ്റർ അല്ല, നമുക്ക് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇത് 1 കിലോമീറ്റർ ഒന്നും അല്ല നമ്മൾ സഞ്ചരിച്ചത്, ഒരു 9 കിലോമീറ്ററെങ്കിലും സഞ്ചരിച്ചു എന്ന് തോന്നും.
വീഡിയോയിൽ
അത്തരത്തിലൊരു പ്രതീതി നമുക്ക് ഉണ്ടാകും ആ കയറ്റം കയറി കഴിയുമ്പോൾ. നമ്മളങ്ങനെ pettimudiയുടെ താഴെ കാർ പാർക്ക് ചെയ്ത് മലകയറ്റം ആരംഭിക്കുകയാണ്.
എനിക്കിതൊക്കെ പുറകിൽ നിന്നോടാ.
വനം വകുപ്പിൻ്റെ മുന്നറിയിപ്പ് ബോർഡ് വായിക്കണേ. തായുടെ മോൻ ഷെഫിൻ ഇതിനു മുൻപ് 2-3 തവണ ഇവിടെ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അവൻ നല്ലൊരു ഗൈഡുമാണ്. ദാ തുടക്കം തന്നെ ഞാൻ കാൽ തെറ്റി വീണാലും പിടിക്കാൻ വേണ്ടി അച്ചി താഴെ നിൽപ്പുണ്ടേ. ഒറ്റയടിപ്പാതയാണ് നമുക്ക് നടക്കാനായിട്ടുള്ളത്. ഇരു സൈഡിലും തെരുവപ്പുല്ലുകൾ വളർന്ന് നമ്മുടെ തലയ്ക്ക് മീതെ ചാഞ്ഞ് നിൽപ്പുണ്ട്.
അച്ഛാ ഞാനവിടെ കാണുന്ന നോക്കിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. കൊണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങോട്ട് വന്നേ കേട്ടോ.
പാവം ഇത്ത ഞങ്ങൾക്കെല്ലാവർക്കുമുള്ള ഏലക്കാ കാപ്പി നിറച്ച വലിയ ഫ്ലാസ്കും 2-3 തരത്തിലുള്ള സ്നാക്സും ഒക്കെ ഒരു വലിയ ബാഗിലാക്കി അതും തോളിലിട്ടാണ് മല കയറുന്നത്.
അത് വഞ്ചിക്കതാ ഇത്, വഞ്ചന്നെ ഇത്.
അത് ഭയങ്കര ഇതായിപ്പോയി എന്നെ വന്നേ.
ഞാനാണെങ്കിൽ അത് കൈമാറി പിടിക്കാമെന്നൊരു വാക്ക് പോലും പറയുന്നില്ല. തനിയെ നടക്കാൻ തന്നെ പാട്. നമ്മുടെ ഓരോ യാത്രയുടെയും പിന്നാമ്പുറങ്ങളിലേക്ക്
പിന്നെ മച്ചാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, അവിടെ തണുപ്പാ എനിക്ക് പറ്റില്ല, എന്റെ മുട്ട് വേദന അവിടെ
ആ വരായിരുന്ന മച്ചാൻ
ക്യാമറയൊന്ന് തിരിച്ചാൽ ഓരോ യാത്രയ്ക്കും വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇതിലും പ്രയാസം നിറഞ്ഞതാണ് കേട്ടോ. ഈ യാത്ര എൻ്റെ കുടുംബത്തിലൊരു കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതിനിടയിൽ സംഭവിച്ചതാണ്.
അത് മടുത്ത് റെസ്റ്റ് എടുത്ത്
തലേന്ന് ഓഫീസിലെ ജോലി തീർക്കാൻ വേണ്ടി രാത്രി വൈകിയാണ് ഞാൻ ഓഫീസിൽ നിന്നിറങ്ങിയത്. വീട്ടിലെത്തിയപ്പോൾ രാത്രി വീണ്ടും വൈകി. പിന്നെ വീട്ടിലെ ജോലിയും കഴിഞ്ഞ് ഡ്രസ്സ് പാക്ക് ചെയ്യലും കഴിഞ്ഞ് ഉറങ്ങിയപ്പോൾ രാത്രി 12 മണിയെങ്ങും ആയി. പിന്നെ വീട്ടിൽ നിന്ന് ഈ കല്യാണ വീട്ടിൽ നിന്ന് ഈ pettimudy യാത്രയെക്കുറിച്ച് ഞങ്ങൾ ആരോടും ഒരക്ഷരം മിണ്ടിയില്ല. പോകേണ്ട എന്ന് കേട്ടിട്ടൊരു യാത്ര തുടരുന്നതിലും നല്ലത് ആരും അറിയാതിരിക്കുന്നതല്ലേ.
എന്നാലും വിശക്കും ചെയ്തു.
അടിമാലിയിൽ ഇത്തായുടെ വീട്ടിൽ വന്ന് തങ്ങിയിട്ട് അവിടുന്നാണ് ഞാൻ ഈ യാത്ര പുറപ്പെട്ടത്. ഇടുക്കി ജില്ലക്കാരുടെ ഒരു പ്രത്യേകതയാണ്, ആകാശത്തിലൂടെ ഒരു വിമാനം പോയ ഒരു അടയാളമോ അല്ലെങ്കിൽ ഒരു വിമാനമോ കണ്ടാൽ ആകാശത്തേക്ക് വായും പൊളിച്ച് നിൽക്കും. ഞാനും കുറച്ച് നേരം വായും പൊളിച്ച് നിന്നു.
എന്താ വഴിയിൽ രണ്ടുപേരെ മുന്നോട്ടുള്ള പാതയുടെ ദുർഘടാവസ്ഥ ഓർത്ത് അവിടെയുള്ള കോൺക്രീറ്റ് സ്തൂപത്തിൽ കയറിയിരിക്കുകയാണ് മുന്നോട്ട് പോകാതെ.
പോക്കെ പൊക്കോ.
അങ്ങനെ മല കയറി കയറ്റം കയറി വന്നപ്പോഴാണ് ഒരിത്തിരി സ്ഥലം സമതലം നമുക്ക് കണ്ടു. ഇത്തിരി നേരം ഒന്ന് നിൽക്കാൻ വേണ്ടി ഒരു വട്ടത്തിലൊരു ഇട്ടാവട്ടത്തിലൊരു മരവും അതിൻ്റെ ചുവട്ടിലൊരു ഇത്തിരി ഇടവും കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ചുറ്റുമുള്ള പ്രദേശങ്ങളെയൊക്കെ ഒന്ന് കാണുകയാണ് കേട്ടോ.
ആ പോട്ടെ.
എത്ര ഭംഗിയാണെന്ന് നോക്കിക്കേ.
വരണ്ട, ഇങ്ങ് വരണ്ട.
അമ്മ വാടി. ഓ, നമ്മുടെ സമയം പോകും അവിടെ.
ഞാൻ
നീലാകാശം.
എന്നാ പിന്നെ അത് ആദ്യം എടുക്കണം.
വഴിയില്ലാന്ന് പറയാം. ഇതിലൂടെ മുന്നോട്ട് പോകാൻ വഴിയില്ലാത്ത വിധം ഇവിടെ പുല്ലുകൾ വഴിയിലേക്ക് വകഞ്ഞു മാറ്റി പോകണം നമുക്ക്.
കാട്
ഓ ആഹാ,
പലയിടങ്ങളിൽ നിന്ന് നമുക്ക് മുന്നോട്ട് നടക്കാൻ വേണ്ടി ഒരു പാത പോലും ഇല്ലെന്ന് തോന്നിപ്പിക്കും വിധം ഇങ്ങനെ തെരുവപ്പുല്ലിങ്ങനെ വഴിയിലേക്ക് ചാഞ്ഞ് നിൽക്കുക.
മുമ്പോട്ട് പോകാൻ സമയമില്ലല്ലോ. മുന്നിലൂടെ പോകുന്നോണ്ട് അവരെ നമ്മൾ കാണും.
നമ്മുടെ മുഖത്തൊക്കെ അത് കൊള്ളും. അതിനെ വകഞ്ഞു മാറ്റിയിട്ടാണ് നമ്മളങ്ങ് നടന്നു പോകേണ്ടത്.
കാടും മലയും കയറി നമ്മൾ വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് കയറാൻ പോവാണ്.
അതെ. ആഹാ,
ആഗ്രഹിച്ചതെന്തും കീഴടക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
അള്ളാഹുവേ, വഴിയില്ല ഇവിടെ. ഒരടി വഴിയിലൂടെയാണ് ഞങ്ങൾ പുല്ലുകൾ വകഞ്ഞു മാറ്റി നടക്കുക. സംസാരിക്കാൻ ഞങ്ങൾക്ക് ശ്വാസം മുട്ടിയിട്ട്
ശ്വാസം മുട്ടിയിട്ട് നമുക്ക് സംസാരിക്കാനേ പറ്റുന്നില്ല.
കൂടെ വന്നായിരുന്നു നമ്മളെ പിന്തുടർന്ന്
കിതച്ച് കിതച്ചാണ് നമ്മളങ്ങ് നടന്നു കയറുന്നത്.
എല്ലാവർക്കും ഇരിക്കാൻ പാടില്ലായിരുന്നു അല്ലേ?
ഇക്കാണുന്നതാണ് ജണ്ട എന്ന് പറയുന്ന കുറ്റി. വനം വന്യജീവി വകുപ്പ് വനഭൂമിയുടെ അതിർത്തി വരമ്പ് അടയാളപ്പെടുത്താൻ ഉപയോഗിക്കുന്ന കോൺക്രീറ്റ് ജണ്ടകളാണ് ഈ കാണുന്നത്. സ്തൂപാകൃതിയുള്ള കോൺക്രീറ്റ് കുറ്റികൾ. നമുക്ക് ക്ഷീണം തോന്നിയാൽ ഒന്ന് ഇരിക്കാനോ നിൽക്കാനോ ഒരിടം പോലും ഇല്ല.
ദാഹജലവുമായി.
ഇങ്ങനെയുള്ള വഴിയിൽ വേണമെങ്കിൽ അല്പനേരം അനങ്ങാതെ നിൽക്കാം. അല്ലെങ്കിൽ ഈ കണ്ട ജണ്ടയുടെ മുകളിൽ കയറിയിരിക്കാം.
നിൽക്കണു.
അതിൻ്റെ മുകളിൽ ശ്രമപ്പെട്ട് വലിഞ്ഞു കയറിയിരിക്കുന്നതിലും നല്ലത് നടക്കുക തന്നെ.
ആ, അത് ഓഫായി നിൽക്കണേ.
അതെ, ഓഫായി നിൽക്കുക. എന്നിട്ട് 2 മിനിറ്റ് നമ്മളെ കാത്തിക്കുവന്ന്.
എന്നാ ഇവിടെ
അതേ കയറി ഇരുന്നോളാം.
ഞാൻ കയറി പോവായിരുന്നു. എനിക്ക്
ആ, പൊക്കോ പൊക്കോ.
അല്ലെന്നേ, അതേലും ഇരി.
മടിയൊന്നുമില്ലായിരുന്നു. അത് നിങ്ങളും കൂടെ നിങ്ങൾ
മുത്തുനബിയെ, എൻ്റെ നബിയെ,
അല്ലാ റബ്ബേ,
ആയാസങ്ങളില്ലാതെ ബുദ്ധിമുട്ടുകളില്ലാതെ കയറ്റി തന്നെ ഔലിയാക്കളെ.
ആ ഹജ്ജിന് പോയതാ റബ്ബേ.
മറ്റേ ആകാശം ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഔലിയാക്കന്മാരെ, എൻ്റെ മുത്തറസൂലെ, ഞങ്ങളെ കഷ്ടപ്പാടില്ലാതെ കയറ്റി ഇറക്കി വിടണേ.
പറഞ്ഞേ.
അപ്പൊ അള്ളാഹടുത്ത് പറയാൻ തോന്നില്ല.
അള്ളാഹിനോടും മുത്തറസൂലിനോടും ഒക്കെ പറഞ്ഞു മോനെ. എന്നാലും പ്യൂണിനോടും കൂടി ഒന്ന് പറഞ്ഞേക്കാന്ന് കരുതിയാ. മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും പറഞ്ഞ MLA-മാരോടും പ്യൂണിനോടും. അള്ളാഹുവേ, എടി പെട്ടി പോലെ തന്നിരിക്കണ വായൊന്നും പിടിക്കരുത് കേട്ടോ. ശ്വാസം വലിച്ചു വിടുവാ. അതോ ശ്വാസം വലിക്കാനും വിടാനും നമ്മൾ തന്നെയല്ലേ ഉള്ളൂ.
ഹാ, എത്ര സുന്ദരമായ ആകാശക്കാഴ്ച! പഞ്ഞിക്കെട്ടുകൾ പോലെയുള്ള മേഘങ്ങൾ.
മുമ്പ് പോയ പാർട്ടികളെ കണ്ടെത്തിയിട്ടില്ല.
ചുറ്റിനും ഈ പുൽമേടുകൾ മാത്രം. അടിയിൽ നിന്ന് പിടിച്ചാലാ ദേക്കണ്ടോ, ഈ കുത്തനെയുള്ള വഴികളാണ് നമുക്ക് കയറേണ്ടത്.
ആ
കുറച്ച് ശ്വാസം എടുക്കാനുള്ള
ഓ
ഇപ്പൊ നഷ്ടപ്പെടുന്ന ഓരോ ഊർജവും
ഇതേ നമ്മുടെ ആ റോഡ് കുത്തനെയുള്ള കാണിച്ചു
ഇതുണ്ടോ ഈ ഒരു മരം പോലും.
തെന്നി വീഴുന്നുണ്ട്.
പണ്ട് വർഷമില്ലേ ആ വർഷം
അതുകൊണ്ടല്ലേ ഇപ്പോഴും കയറും ഇറക്കി. അതുകൊണ്ടാണ്
ഇങ്ങനെ പറയും. അതിനപ്പുറത്താ ഇതിന് മേളിൽ നിന്നാണ് പറ്റുള്ളൂ.
ആ സൂം ചെയ്ത് വാപ്പാരോട് കസേരയിൽ ഊഞ്ഞാലിരിക്കാൻ നല്ല
നമ്മൾ ചില്ലറ ഏക്കർ സ്ഥലമൊന്നല്ല ഈ
നമ്മളെത്തി.
ദാ കാണുന്ന കലയിൽ ചവിട്ടുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
ഇനി ഈ ചെറിയ ഇറക്കം ഇറങ്ങിയിട്ട് ഇത്ര കയറിയില്ലേ, അതേപോലെ തന്നെ ഇതിനകത്തടെ ഇപ്പൊ ഇട്ട് കയറിയില്ലേ.
അത്ര കയറി മതി.
അതുപോലെ തന്നെ
അത്ര കയറണം അല്ലേ?
എന്തായാലും അല്ലെന്നേ
ഇത്രയുള്ള കുഴപ്പമില്ല, ഞാൻ അറിയണ ഇത്രയുള്ളൊക്കെ ഞാൻ അറിയണ. പാടി ഓട്ടോ വന്നിട്ട് തിരിച്ചു കൊടുക്കാന്നേ.
ഇതേ പാറ
ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ നമുക്ക് മടുക്കൂല.
ആ സ്ഥലം ഏതാടാ കാണുന്നത് നമ്മള്?
അതെ 200 ഏക്കർ അപ്പുറത്തെ മലയില്ലേ, ആ മല മറ്റേ എന്നാ കൈതച്ചാൽ മല എന്ന് പറയും.
ആ
1000 ഏക്കർ ഭാഗം അത്.
ദാ സൂര്യൻ മരങ്ങൾക്കിടയിലൂടെ നമ്മെ ഒളിച്ചു നോക്കുന്നുണ്ടേ. ഇപ്പം സമയം 7:08. നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത് 6:14-നാണേ. ഒരു ചെന്നായ പതുങ്ങി കിടക്കുന്നത് പോലെ തോന്നും എനിക്ക് ആ pettimudy യുടെ മുനമ്പ് കണ്ടപ്പോൾ.
നീലാകാശച്ചെരുവിൽ
ഓ, താഴേക്ക് നോക്കിക്കേ, അഗാധമായ കൊക്കയാണ് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ എനിക്ക് ഒരു ഗർഭിണിയായ സിംഹം പതുങ്ങി കിടക്കുന്ന പോലെ തോന്നും. വയറൊക്കെ വീർത്ത് രോമങ്ങളൊക്കെയാണെന്ന് തോന്നും അതിൻ്റെ മുകളിൽ നിൽക്കുന്ന മഞ്ഞ പുല്ല് കണ്ടിട്ട്. ഇത്താക്കി പുല്ലൊക്കെ കണ്ടപ്പോൾ പഴയകാല ഓർമ്മ വന്നെന്നാണ് പറയുന്നത്.
പഴയ ഓർമ്മകൾ
പഴയ കാലത്ത് ഞങ്ങൾ മലയിൽ പോയി ചൂലിന് വേണ്ടി ഈ പുല്ലൊടിച്ചുകൊണ്ട് വന്നിട്ട് ഒടിച്ചൊടിച്ചെടുക്കുമായിരുന്നു. എനിക്ക് ഓർമ്മ വന്നത് ഈ ചൂലിൻ്റെ കുറ്റിയും കൊണ്ട് ഞങ്ങൾ പിന്നെ എന്താ കളിക്കുക, ഒരു കുട്ടിയും കോലും എന്നോ ഒരു സംഭവം കളിക്കുമായിരുന്നു. ഇങ്ങനെ ഈ കോലൊടിച്ചൊടിച്ച് വെച്ചിട്ടിങ്ങനെ കുത്തിക്കോരലോ എന്തോ ഒരു കളി കളിക്കുമായിരുന്നു ഈ
ആ ചൂലുണ്ടാക്കി ഞാൻ ഉണ്ടാക്കുന്നല്ല, താഴെ തറവാട്ടി
ഈ ചൂലല്ലടി.
പുല്ലിൻ്റെ തണ്ടും കൊണ്ട്.
നീലാകാശം
നീന്തിടുന്ന മഴവില്ലു തോൽക്കും.
ഞാൻ pettimudy യുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ല.
ഓ, ഒരു പ്രാവശ്യം കണ്ടു നോക്കിയ.
നമ്മൾ വരുള്ളൂ.
തൊണ്ടയിൽ വെള്ളമില്ല, വെള്ളം വറ്റി വരണ്ട് ശ്വാസം മുട്ടിക്കയറുക. ദാ അവിടെ ആരോ ഇരുന്ന പോലെ ഒരു ഗുഹ പോലെ ഇച്ചിരി പുല്ല് കണ്ടോ.
അതിൻ്റെ ഉള്ളിൽ കയറി ഇത്തിരി നേരം ഇവിടെ ഇരുന്നാലോ?
അവിടെ ആരോ ഇതിനു മുന്നേ കയറിപ്പോയവർ തളർന്ന് ക്ഷീണിച്ചപ്പോൾ ഇരിക്കാൻ ഉപയോഗിച്ച സ്ഥലമാണെന്ന് തോന്നുന്നു അത്. അവരുടെ അവിടെ നിന്നുള്ള നിൽപ്പും ജൈവിളിയും കണ്ടപ്പോൾ ഞാൻ കരുതി അവർ ലക്ഷ്യസ്ഥാനത്തെത്തി, അതിൻ്റെ തലപ്പത്തെത്തിയെന്ന്.
അവിടെ കാണും.
പക്ഷേ ദേ വീണ്ടും ഉണ്ട് കേട്ടോ, ഇനിയും കയറാൻ കിടക്കുന്നേ ഉള്ളൂ.
അതേ അതേ താഴെ
കാണാൻ വന്നപ്പോ വാ.
പിന്നെ വയറ് കിടന്ന് ഇതാവും.
പയ്യെ പിടിക്കണം.
എവറസ്റ്റാ.
വയറ് ഇതാവും തന്നെയല്ല, ഇതാവും ഇത് താഴെ.
ഇതൊക്കെ സിമ്പിള്. എന്നെ വഴി വരൂ.
പിന്നെ പാറപ്പുറത്തേക്ക് പിടിച്ച് കൈ പിടിക്കുകയല്ലേ.
അച്ചയ്ക്ക് വെള്ളം വേണ്ടേ? ആഹാ,
നമുക്ക് വരുമ്പോ ഫോട്ടോ എടുക്കാം.
ഏതാ ഇത് കഴിഞ്ഞു, സൂര്യൻ കഴിഞ്ഞു.
സൂര്യൻ കയറി വന്നാന്നേ.
സൂര്യൻ കയറുമ്പോൾ അതിന് മേളിൽ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ നേർക്ക് നേരെ വെക്കണം പുള്ളി.
ഈ കാഴ്ച കണ്ടപ്പോഴാണ്, സൂര്യനെ കണ്ടപ്പോഴാണ് ഓർക്കുന്നത്, ഈശോ സൂര്യോദയം
അത് നമുക്ക് മഞ്ഞ കിട്ടണമായിരുന്നെങ്കിൽ.
ഇല്ല, ഒന്നുകൂടെ വരാം.
കാണാമായിരുന്നു. അപ്പോൾ നമ്മൾ 5 മണിക്ക് യാത്ര
പോയില്ലല്ലോ.
ആരെ വിളിക്കണം അവിടെ?
പുറപ്പെട്ടായിരുന്നെങ്കിൽ മനോഹരമായ ഒരു സൂര്യോദയം കാണാമായിരുന്നു.
പാത്തുവിനെ കാണാൻ വയ്യടാ, എനിക്ക് കണ്ണ് കാണാൻ വയ്യ.
നമ്മളെപ്പോഴും ഒരു യാത്ര പുറപ്പെടുമ്പോൾ ഒരു പ്ലാനിങ്
ഇപ്പുറത്തേക്ക് നീ കളിക്കട്ടോ.
വെറുതെ കൈ കാണിച്ചേ.
ഉണ്ടായിരിക്കണം, എന്തൊക്കെ കാണണം, അതേതൊക്കെ ടൈമിൽ അവിടെ എത്തണമെന്നൊക്കെ.
അവരിറങ്ങി കേട്ടോ, അവര് ഇരുന്ന് ഇറങ്ങുന്നത് ആ
ഒരു മണിക്കൂർ കൂടി നേരത്തെ പുറപ്പെടണമായിരുന്നു.
ആമ്പിള്ളേരുണ്ടോ?
ഇത്ത ആദ്യം അവിടെ എത്തുമെന്ന് പറഞ്ഞ് ദാ അവിടെ പോയി നിന്ന് കൈവീശി കാണിക്കുന്നുണ്ടേ.
വലിയ പച്ചയുടെ ചൂട് ഇട്ടോണ്ട് വന്നായിരുന്നെങ്കിലോ.
ദേ അവിടെ നിന്ന് ഇറങ്ങി വരുന്നവർ കണ്ണൂർക്കാരാണ് കേട്ടോ.
ആ മലയെക്കൂടെ നമ്മൾ ഇരുന്ന് നിരങ്ങി നിരങ്ങി വരണോ?
ഞങ്ങളവരോട് പരിചയപ്പെട്ടു. അപ്പോൾ കണ്ണൂരിൽ നിന്ന് വന്നവരാണെന്ന് പറഞ്ഞു. അവർ താഴേക്ക് ഇറങ്ങി പോവുകയാണ്.
പക്ഷെ ഞാൻ ഉദ്ദേശിച്ച അത്രയും ഡേഞ്ചർ അത്രയും ഒരു കടുപ്പമില്ല.
അല്ല, ആ
നീലാകാശം
പക്ഷെ വരില്ല കേട്ടോ പറഞ്ഞ.
നല്ല നീല ആകാശം.
നീലാകാശം നീന്തിടുന്ന മഴവില്ലു തോൽക്കുമഴകേ ഈറൻ മേഘം.
ഓ
സമാധാനമാവോ? കുറച്ചേക്ക് മേലെ കയറരുത്. അവിടെ എഴുതില്ല 5000 രൂപ അതിനാ ഒരാൾക്ക്.
എവിടെ
അത് കണ്ടില്ല മോള്?
അപ്പൊ ഇപ്പൊ നമ്മൾ എത്ര കൊടുക്കും? 30 കൊടുത്താൽ മതിയോ?
എവിടെ ചെരുപ്പ് അത് വെച്ച് നിക്കൂലാട്ടോ ഊരിയൊക്കെ.
ഇപ്പൊ 30,000 രൂപ.
അതല്ല
അല്ല, ഇതൊക്കെ ലൂസാ.
ലൂസാണ് താനോ, ഗ്രിപ്പില്ല. അവിടെയൊന്നും പിടിക്കല്ലേ, ഇപ്പുറത്തോട്ട് മറന്നോ, അങ്ങോട്ട് മറക്കല്ലേ.
ആ ഇങ്ങോട്ട് പറഞ്ഞു കേട്ടോ.
ആ
അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണ് കാണണമെന്നറിയാവോ? മോർച്ചറിൽ നേരിട്ട് കാണുള്ളൂ, അതോ കൂമ്പാറപ്പള്ളിയുടെ അവിടെ വെച്ച് നമുക്ക് കാണാൻ പറ്റും.
ഈ സൈഡിൽ കൂടെ കേട്ടോ.
ഡ്രസ്സ് പേടിയാണോ ചെരിഞ്ഞു പോണോന്ന്?
പാറയിൽ പിടിക്കാം.
ആ ബാഗൊക്കെ അല്ലാണ്ട് ഇട്ട കഴുത്തേക്കൂടെ.
അതിന് ഇനി കുഴപ്പമില്ല, അങ്ങനെ പൊക്കോ.
ബാക്കിന്ന് പിടിച്ചോളാം.
മടുപ്പില്ല കേട്ടോ.
ഷെബിനറിയാം ഞങ്ങൾക്ക് അവന് കയറാൻ പാടുള്ള വഴികളിൽ ഞങ്ങൾ കാത്തു നിൽക്കും കേട്ടോ. എനിക്ക് രണ്ടിടത്ത് അവൻ കൈ തന്നിട്ടാണ് ഞാൻ കയറിയത്. രണ്ട് സ്ഥലത്ത് ഞാൻ വളരെ പാടുപെട്ടു കയറാൻ വേണ്ടി.
എടാ ഞാൻ വന്ന മോളിൽ നിന്നൊന്ന് എടുത്ത് തരാം. നീ ഉരുണ്ടോണോ? ഈ ഒരു പുൽനാമ്പ് പോലും ഒരു ബലത്തിന് ഇത് വടിയായിട്ട് ഉപയോഗിക്കാം. സ്റ്റിക്ക്.
ഇറങ്ങി വരുമ്പോ നട്ടില് കളയാതെ നോക്കിയാ വരും. കേറണമല്ലോ സന്തോഷം.
അന്നേരം നമ്മുടെ ഈ കാലില്ലേ ഇങ്ങനെ വിറയ്ക്കും.
ചുമ്മാ.
ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് അല്ലാഹുവേ. നിങ്ങൾ തൃശ്ശൂരാണോ പിള്ളേരെ?
അല്ല അല്ല അല്ല, എറണാകുളം.
ആണോ? സ്ലാങ് മനസ്സിലായില്ല. അയ്യോ പാവം.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ രണ്ട് ബെഡ് ബുക്ക് ചെയ്തിട്ടാ. മമ്മീനെ വിളിക്ക്.
നീ ഞങ്ങൾക്കും കൂടെ ഇട്ടടാ. എങ്ങനെയാണ് നിങ്ങൾ ബുക്ക് ചെയ്യില്ലേ? ഞങ്ങൾക്കും ബുക്ക് ചെയ്തേക്കാം.
പിടിക്ക്.
ഇരുന്ന് നിരങ്ങുവാ എൻ്റെ അവസ്ഥ ഇതൊക്കെ.
അവന്റെ മുഖത്തിനെ പറ്റി അവൻ നല്ലൊരു കാഴ്ചപ്പാട്.
അവൻ പേടിച്ചിട്ടാ.
അതെ, ഞങ്ങൾക്ക് വേണ്ടി ഇവരൊക്കെ വഴി ഒഴിഞ്ഞു വന്നു. നിരങ്ങി നിരങ്ങി ഇറങ്ങി പോണ പിള്ളേരെ കണ്ടോ, എന്ത് ഭംഗിയാ നോക്ക്, കാഴ്ചകളാണ്.
മാമി
ദൈർഘ്യം കൂടുന്നത് കൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുകയാണേ.
അത് അതിനാ കട്ട് ചെയ്യാം.
ഇനിയും നമ്മൾക്ക് കയറാൻ ഏറെയുണ്ട്, അതടുത്ത വീഡിയോയിൽ.
റെക്കോർഡ് സ്റ്റോപ്പ് ചെയ്തല്ലേ.
സബ്സ്ക്രൈബ് ചെയ്താൽ രണ്ടാം ഭാഗം കാണാട്ടോ.
താഴെ ആണോ?